ആ പുസ്തകം എന്നെ വീണ്ടും ഒന്നുകൂടി വായിക്കാൻ പ്രേരിപ്പിച്ചു. പ്രഭ ടീച്ചർ ഇവിടെ വായിക്കാൻ പറഞ്ഞ സമയത്ത് ഒന്നുകൂടി ആ പുസ്തകമെടുത്ത് ആ പുസ്തകത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചു. പലർക്കും അവരുടെ ജീവിതത്തോട് സാമ്യം തോന്നിയ ഒരു പുസ്തകമായിരിക്കാം ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന മുട്ടത്ത് വർക്കിയുടെ നോവൽ. ഒരു തലമുറ നെഞ്ചിലേറ്റിയ ഒരു പുസ്തകമായിരുന്നു. മുട്ടത്ത് വർക്കിയെ അരികിലേക്ക് മാറ്റി നിർത്തിയവർ പോലും അദ്ദേഹത്തിന്റെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കഥ വളരെ സങ്കീർണമായി കണ്ടിട്ടുണ്ട് എന്നത് ഏറെ അദ്ദേഹത്തിന്റെ ഒരു വിജയം തന്നെയാണ്. മുട്ടത്ത് വർക്കി എന്ന കഥാകാരന്റെ ഒരു വിജയം തന്നെയാണ് അത് എന്ന് നമുക്ക് പറയാനാകും. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു മഴ തിമിർത്തു പെയ്യുന്ന ഒരു ദിവസം. ആ ദിവസം രണ്ട് കുട്ടികളുണ്ട്. സഹോദരി സഹോദരന്മാരായ രണ്ട് കുട്ടികൾ. ഒന്നിന്റെ ഒരു സഹോദരന്റെ പേര് ബേബി, അതിന്റെ കുഞ്ഞനിയത്തിയുടെ പേര് ലില്ലി. അപ്പം ഈ രണ്ട് സഹോദരി സഹോദരന്മാരുടെ സങ്കീർണമായ ജീവിത യാഥാർത്ഥ്യങ്ങളും ദാരിദ്ര്യവും അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് അവരുടെ ശരിയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അന്നത്തെ തലമുറക്ക് പരിചയമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥത്തിലൂടെ മുട്ടത്ത് വർക്കി എന്ന കഥാകാരൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ രചിച്ച ഈ ഗ്രന്ഥം ഇന്നും മനുഷ്യ മനസ്സുകളിൽ എന്നും ഒരു തീരാ നോവായി കത്തിജ്വലിക്കുന്നു എന്നത് നാം ആരും മറക്കാതെ പോകരുത്. അപ്പോൾ ഞാൻ കഥയിലേക്ക് കടക്കാം. ആ മഴ തിമിർത്തു പെയ്യുന്ന ദിവസം ഉമ്മറത്ത് ദാരിദ്ര്യമുള്ള ഭയങ്കര ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിലാണ് ബേബിയും ലില്ലിയും വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ ഉമ്മറത്തിട്ടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മഴ കണ്ട് ആസ്വദിച്ച്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്. സ്കൂളിലേക്ക് പോകാൻ എന്റെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്ന് കുടയില്ല, ആരുടെയെങ്കിലും കുടയിൽ കയറിയിട്ട് വേണം ഇന്ന് സ്കൂളിലേക്ക് എത്താൻ. അങ്ങനെ അവർ ഉമ്മറത്തിരുന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നു. ആരെങ്കിലും ഒരു കുടയുമായി വരും, അവരുടെ കൂടെ കയറി പോകാമെന്ന് കരുതി അവർ അങ്ങനെ ഉമ്മറത്തിരിക്കുകയാണ്. അപ്പോഴതാ വരുന്നു ഗ്രേസി. ഒരു പണക്കാരന്റെ വീട്ടിലെ കുട്ടിയായിരുന്നു ഗ്രേസി. നല്ല പോപ്പി കുടയുമായിട്ട് ഗ്രേസി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബേബി വിളിച്ചു പറഞ്ഞു, ലില്ലി നീ അവളുടെ കൂടെ പോയിക്കോ, മഴ നനയാതെ സ്കൂളിലെത്താം. പക്ഷേ നിർഭാഗ്യം വെച്ചാൽ ലില്ലി എന്ത് ലില്ലിക്ക് ഗ്രേസിയുടെ കൂടെ കയറാൻ പറ്റിയില്ല. അവിടെ നിന്ദിക്കപ്പെടുന്നത് ഗ്രേസി എന്ന പണക്കാരി നിന്ദിക്കുന്നത് ഒരു ദാരിദ്ര്യത്തെയാണ്. ഗ്രേസി നിന്ദിക്കുന്ന ദാരിദ്ര്യത്തെക്കാൾ വലിയ വേദനയില്ല എന്ന് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുട്ടത്ത് വർക്കി എന്ന കഥാകാരൻ. അങ്ങനെ ഗ്രേസി ലില്ലിയെ കുടയിൽ കയറ്റാതെ സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ ആകെ മൊത്തം നനഞ്ഞ് പുസ്തകങ്ങൾ കീറി, ബാഗ് നനഞ്ഞു, എല്ലാം നനഞ്ഞു. അങ്ങനെ സ്കൂളിലെത്തിയ സ്കൂളിലെത്തിയപ്പോൾ ലില്ലി ആകെ നനഞ്ഞു കുളിച്ചു. അവളെ സ്കൂളിലേക്ക് അന്ന് കയറ്റിയില്ല, ക്ലാസ് കയറ്റിയില്ല, ക്ലാസ് കയറിയില്ല. അങ്ങനെ അവിടെയും അവൾക്ക് നേരിടേണ്ടി വന്നത് അപമാനമാണ്. ഇതറിഞ്ഞ ബേബി തന്റെ സഹോദരിയെ കുടയിൽ കയറ്റാതെ പോയ ഗ്രേസിയുടെ വീട്ടിൽ പോയി അവളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചു ഒരൊറ്റ ഒരു കല്ലിനെ കൊണ്ട് അവളുടെ നെറ്റിക്ക്. അങ്ങനെ ചോര വന്നു. നാട്ടുകാരെല്ലാം അവിടെ ഒത്തുകൂടി. അപ്പം ആർക്ക് ബേബിക്ക് ഭയങ്കര പേടിയായി, എന്തായാലും പോലീസ് വരും എന്ന് എന്ത് ചെയ്തു, ആ പേടിയിൽ പോയി ഒളിച്ചു നിന്നു. പിന്നെ അവൻ തീരുമാനിച്ചു നാട് വിട്ടേക്കാം. അങ്ങനെ രാത്രി തന്റെ കുഞ്ഞനിയത്തിയായ ലില്ലിയോട് യാത്ര പറഞ്ഞു. താൻ തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു ചില്ലുപിടിയുള്ള കുരുവിയുടെ ആകൃതിയിലുള്ള ഒരു കുടയുമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അന്ന് ബേബി നാട് വിട്ടു. കള്ളവണ്ടി കയറുന്നതിന്റെ പേരിലും പല പല അസ്വസ്ഥതകളും വിഷമങ്ങളും പല പല ത്യാഗങ്ങളും നേരിടേണ്ടി വന്ന ബേബി അവസാനം ഒരു നഗരത്തിൽ എത്തിച്ചേരുകയും ആ നഗരത്തിലെ പല പല ജോലികൾ ചെയ്യുകയും ആ നഗരം അവിടെ ചുമട്ട് തൊഴിലാളി ജോലി ചെയ്തു, പിന്നെ ഹോട്ടൽ ജോലി ചെയ്തു. അങ്ങനെ തന്റെ മനസ്സിൽ, ബേബിയുടെ മനസ്സിൽ അന്നുണ്ടായിരുന്ന ഒരു മോഹം എന്നത് തന്റെ കൊച്ചേട്ടത്തിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ചില്ല് കൈപ്പിടിയുള്ള ഒരു കുട ഉണ്ടാവണം എന്നതായിരുന്നു അന്നത്തെ ബേബിയുടെ മോഹം. അങ്ങനെ ബേബി എല്ലായിടത്തും പോയിട്ട് പണിയും കാര്യങ്ങളെടുത്ത് പൈസ ഉണ്ടാക്കി. പക്ഷെ ഒരു അബദ്ധവശാല് തന്റെ കയ്യിലുള്ള പണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെയിരിക്കെ മാമിത്തള്ള എന്നൊരു അമ്മയുടെ അനിയത്തിയുടെ കൂടെയായിരുന്നു ബേബിയും ലില്ലിയും താമസിച്ചിരുന്നത്. അപ്പൊ മാമിത്തള്ള ഇവരെ കണ്ടെടുത്താ കണ്ടുക, എപ്പോ പറഞ്ഞാലും ഇങ്ങനെ അടിയും വഴക്കലായിട്ട് അവരിങ്ങനെ എപ്പോ ശകാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ മാമിത്തള്ളനെ ഒരു ദിവസം ഈ ലില്ലി വീടിനകത്തൊരു പാത്രം എടുത്തിട്ട് പോകുമ്പോ കയ്യിൽ നിന്ന് പാത്രം വീണ് പൊട്ടി ആറ് പോയപ്പോ അയോളും വീട് വിട്ടായി. അപ്പം രണ്ടാളും വീടിന് പുറത്തായി. അപ്പം ഭയങ്കര സങ്കീർണമായ നിമിഷത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. കുട്ടികളുടെ വീട്ടിലെ സാഹചര്യം കാരണം വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്നു. പക്ഷേ ഇന്നത്തെ അസുരമായ കലികാലമായിരുന്നുവെങ്കിൽ അന്ന് ആ കുട്ടികൾക്ക് പുറത്തുകൂടെ നടക്കുവാനും ഒന്നും സാധിക്കില്ലായിരുന്നു. ഇന്നത്തെ ചെറിയ മാംസകഷ്ണങ്ങളായ റോഡിലെ തെരുവിലും മറ്റും ബലാത്സംഗം ചെയ്യപ്പെട്ടും കിടക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ പണ്ടത്തെ നന്മയുടെ പൂക്കാലമായതുകൊണ്ട് തന്നെ അന്ന് അവർ ഒരു ചതിയിലും പെടാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവസാനം രണ്ടുപേരും വീട് വിട്ടിറങ്ങി അവസാനം അവർ പഠിച്ച് വലിയ നിലയിലെത്തുകയും അതിനിടയിൽ കുറെ സംഭവങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഞാനിവിടെ വ്യക്തമായി പറയുന്നില്ല. അങ്ങനെ അവർ തെരുവിലെ ഓരങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ഡോക്ടറെ വീട്ടിലെത്തുന്ന ഡോക്ടർ അവരെ പഠിപ്പിച്ച് വലിയ ഒരു നിലയിലെത്തിക്കുന്നു. അങ്ങനെ ബേബി ഡോക്ടറാവുന്ന അവസാനം അവസാനം ബേബി ഡോക്ടറായിട്ട് ഒരു യുവതിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു രോഗം കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയാണ്. അങ്ങനെ ബേബി ഡോക്ടർ ബേബി ഡോക്ടറാണെന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബേബിയുടെ ശസ്ത്രക്രിയ കൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുകയുണ്ടായി, ആ യുവതി രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ അവർ ആ യുവതി ബേബിക്ക് ഒരു സമ്മാനമായിട്ട് പൈസ കൊടുത്തു, പൈസ വേണ്ടാന്ന് പറഞ്ഞു. പകരം ചില്ല് കൈപ്പിടിയുള്ള ഒരു കുരുവിയുടെ ആകൃതിയിലുള്ള ഒരു കുട വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് ലില്ലിയും അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമ്മാനം കൊടുക്കും. ലില്ലിക്കാണ് അവൾ ആ സമ്മാനം കൊടുത്തതായി ഉള്ളി. അപ്പം ബേബി അറിയിച്ചു, ഇത് മുമ്പ് നിന്നെ കുടയിൽ കയറ്റാതെ പോയ ഗ്രേസിയാണെന്നും. അങ്ങനെ ആ ഒരു മധുര പ്രതികാരം അവിടെ തീരുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ കഥ വായിക്കുമ്പോൾ വലിയ ആശയങ്ങളൊന്നും ആദ്യ പ്രാവശ്യം വായിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നില്ല. ഓരോ വായനയും അത്രയും വിലപ്പെട്ടതായിരുന്നുവെങ്കിലും അപഗ്രഥനത്തിന്റെ അസ്വസ്ഥതകളിൽ വെച്ച് ഒരു പുതിയ ഉൽപാദന പ്രവർത്തനം ഉണ്ടാക്കുക എന്നതായിരുന്നു എന്റെ മനസ്സിലേക്ക് വന്നത്. അങ്ങനെ ഞാൻ ഇതിനെ കൂടുതൽ ആശയങ്ങളിലേക്കും എന്റെ മനസ്സിലെ ഇടകളിലേക്കും കൊണ്ടുപോയപ്പോൾ കുട എന്നതൊരു പ്രതീകമാണ്. മഴയത്ത് കൂടാരവും വെയിലത്ത് തണലുമാകുന്ന ഒരു അഭയ കേന്ദ്രമാണ്. മഴ നനഞ്ഞു വരുന്നവരും വെയിൽ കൊണ്ടുവരുന്നവരും എന്താ കുട എന്നതൊരു അഭയ കേന്ദ്രമായി മാറുകയാണ്. അങ്ങനെയാണ് മുട്ടത്ത് വർക്കി എന്ന പ്രസിദ്ധ കലാ പ്രസിദ്ധ കലാകാരന്റെ ആ ഒരു ആശയം പിന്നീട് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ അവസാനം ആ മധുര പ്രതികാരത്തിലൂടെ കുടയിലൂടെ മുട്ടത്ത് വർക്കി നമ്മളിലേക്ക് എത്തിക്കുന്ന ആശയം എന്നത് വളരെ വലുതാണ്. ഗ്രാമ നഗര പശ്ചാത്തലങ്ങളിൽ എത്തുന്ന ഈ കഥ, ആദ്യം ഗ്രാമ പശ്ചാത്തലം പിന്നീട് നഗര പശ്ചാത്തലങ്ങളിലേക്കും എത്തുന്ന ഈ കഥ വളരെ ആഴങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്നുണ്ട് എന്നത് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. കണ്ണു നനയാതെ ആർക്കും വായിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു കഥ തന്നെയാണ് ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന ഈ കഥ. പണ്ടത്തെ കാലത്തെ കുടയെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ചെന്നെത്തുന്നത് ഈ മനോഹരമായിട്ടുള്ള ഈ നോവലിലേക്കായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ നിഷ്കളങ്ക ഭാവത്തെയും നന്മയെയും സ്നേഹത്തെയും സാഹോദര്യത്തെയും ഊതിയുണർത്തുന്നത് പോലെയുള്ള രചനയാണ് മുട്ടത്ത് വർക്കി എന്ന കലാകാരൻ ഈ പുസ്തകത്തിലൂടെ എഴുതിച്ചെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റുള്ളവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ സഞ്ചരിച്ച് പിന്നീട് നമ്മുടെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് തന്നെ തിരിച്ചെടുത്തത് കൊണ്ടാവാം ഈ ഗ്രന്ഥം മാത്രമേ എല്ലാവർക്കും പ്രിയപ്പെട്ടതായത്. പക്ഷേ നമ്മുടെ ഈ തലമുറ എന്നത് കുടയെടുക്കാതെയുള്ള യാത്രകളാണ്. കുടയെടുക്കാതെയുള്ള യാത്രകളാണ് ഇന്ന് നമ്മൾ പലരും നടത്തുന്നത്. സ്കൂളിലേക്കായാലും മറ്റെവിടത്തേക്കായാലും ബസ്സുകളിലും വാഹനങ്ങളിലും സഞ്ചരിച്ചു വരുന്ന നമ്മൾക്ക് കുടയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയില്ല. ഈ ദരിദ്ര സഹോദരന്മാരുടെ നിസ്സഹായത മനസ്സിലാക്കുവാൻ നമുക്ക് ആർക്കും കഴിയില്ല എന്നത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. നമുക്ക് മുമ്പുള്ള തലമുറ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ തലമുറയായിരിക്കാം. ഇങ്ങനെയുള്ള കഷ്ടകാലത്തിലൂടെ കടന്നു വന്നിട്ട് ലോകമറിയപ്പെടുന്നവരായ ആയ പലവരും ഉണ്ടാകാം. പക്ഷെ നമ്മൾ അനുഭവ ജീവിത യാഥാർത്ഥ്യങ്ങളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളായിരിക്കാമെന്ന് ആടുജീവിതത്തിൽ ബെന്യാമിൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അനുഭവിക്കാത്ത പല ജീവിത യാഥാർത്ഥ്യങ്ങളുമുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ വെറും കെട്ട് കഥകളായി തോന്നിയേക്കാം. അതിൽ തന്നെ രണ്ട് കുട്ടികൾ വീട് വിട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. ആ.